കുംഭക്കൂറുകാർക്ക്, അതായത് അവിട്ടത്തിൻ്റെ മുപ്പത് മുതൽ അറുപത് നാഴിക, ചതയം പൂരുരുട്ടാതി ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക. ഈ നാളുകാർക്ക് ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇതുവരെ ജീവിതത്തിൽ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാവാനുള്ളൊരു ഒരു ഒരു വർഷമാണ് ഈ വർഷം. ഒത്തിരി പ്രാരബ്ധങ്ങളൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ പ്രാരബ്ധങ്ങളൊക്കെ ഇറക്കി വയ്ക്കാൻ പറ്റുന്നൊരു വർഷമാണ് ഈ വർഷം. ആവശ്യത്തിൽ കവിഞ്ഞ് ജോലി ചെയ്യുന്നവർ, അത് അമിതമായിട്ട് കഠിനാധ്വാനം ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ചുമലിലെ ഭാരമൊക്കെ ഒന്ന് കുറയാനുള്ള ഒരു സാഹചര്യമായിട്ട് കാണുന്നുണ്ട്. ഒരു ചിലരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും സ്വയം ഏറ്റെടുത്ത്, കാരണം അവർ ഇതെല്ലാം ചെയ്യേണ്ട ആവശ്യമില്ല, പക്ഷെ ഞാൻ ചെയ്താലെല്ലാം ശരിയാവുള്ളൂ എന്നുള്ള പേരിൽ ചെയ്യുന്നവരുണ്ടാവും. അതും അല്ലെങ്കിൽ ചിലപ്പോൾ ചില ഓഫീസുകളിലൊക്കെ എല്ലാ വർക്കും ഒരാൾക്ക് തന്നെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ടാവും. എല്ലാവർക്കും ജോലി ഉണ്ടാവും, പക്ഷെ അവരൊക്കെ ആ ഇതും കൂടി ഒന്ന് ചെയ്തേക്കുമോ എന്ന് പറഞ്ഞ് ചെയ്യുമ്പോൾ നമ്മളെല്ലാം ഏറ്റെടുത്ത് ചെയ്യുന്ന തരത്തിലുള്ള ഒരാളാണെങ്കിൽ ഇത് ഈ വർഷത്തോടെ ആ ഒരു സ്വഭാവം മാറ്റേണ്ടുന്ന ഒരു സമയമായിരിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടുന്നതിൽ കവിഞ്ഞ് ജോലി, നിങ്ങളുടെ ജോലി അല്ലാതെ മറ്റുള്ളവരുടെ ജോലി ഏറ്റെടുത്ത്, അതുപോലത്തെ ഒരു സാഹചര്യത്തിലല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജോലി ഏറ്റെടുത്ത് ചെയ്യാതിരിക്കുക. ഇങ്ങനെ ചെയ്യാനൊരാളുണ്ടാകുമെന്ന് അറിയുമ്പോൾ എപ്പോഴും മറ്റുള്ളവർ അത് വന്ന് ചോദിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നോ പറയാൻ പഠിക്കേണ്ട ഒരു വർഷം എന്നുള്ള രീതിയിലാണ് ഈ വർഷത്തെ കാണാം. അപ്പോൾ നോ വ്യക്തമായിട്ടും പറ്റില്ല എന്ന് പറയാൻ പഠിക്കുക. നിങ്ങളുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തിലും നിങ്ങളുടെ മുന്നോട്ടേക്കുള്ള ഭാവിയിലും അത് വളരെ ആവശ്യകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇതുവരെ നിങ്ങൾ ജീവി നിങ്ങളിൽ നിന്ന് മറ്റുള്ളവരെ എന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മറനീക്കി പുറത്തു വരുന്നൊരു വർഷമാണ്. ഒരുപക്ഷെ കുടുംബജീവിതത്തിൽ നിങ്ങളിൽ നിന്ന് മറ്റുള്ളവർ ചേർന്ന് എന്തെങ്കിലും ബന്ധുക്കളാവോ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒളിച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങൾ മറ്റൊരാൾ വഴി നിങ്ങൾക്ക് അറിയാൻ പറ്റുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതല്ല, ഇപ്പോൾ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും എഗ്രിമെൻ്റ് സംബന്ധമായിട്ട് ഉള്ള കാര്യം നിങ്ങൾ ഒപ്പിടുകയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ എല്ലാ വശങ്ങളും നോക്കി കണ്ട് ചെയ്യുക. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ മറ്റൊരാൾ വഴിയോ എങ്ങനെയെങ്കിലുമൊക്കെ അതിനു മുമ്പ് തന്നെ, അതിൽ ഒപ്പുവെക്കുന്നതിന് മുമ്പ് തന്നെ മറ്റൊരാൾ വഴി നിങ്ങൾക്ക് ബാക്കിയുള്ള ഈ രഹസ്യം അല്ലെങ്കിൽ ഒളിച്ചു വച്ചിരിക്കുന്ന കാര്യം അറിയാൻ സാധിക്കുന്നതായിരിക്കും. അതുവഴി പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാവുന്നതാണ്. അപ്പോൾ അത് ജീവിതത്തിൽ വളരെ പെട്ടെന്ന് നല്ല രീതിയിൽ പെട്ടെന്ന് ഉയർച്ചയിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം ഈ വർഷത്തിൽ കാണുന്നുണ്ട്. ചുറ്റുപാടുമുള്ള എല്ലാ തരത്തിലുള്ള ഒത്തിരി തടസ്സങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ തടസ്സങ്ങൾ ഒക്കെ നീക്കി നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാവുന്ന ഒരു സാഹചര്യമാണ്. വലിയ അതായത് ഒത്തിരി തടസ്സങ്ങളൊക്കെ ആയിട്ട് മാനസികമായിട്ടുള്ള സംഘർഷത്തിൽ ഉള്ള സമയത്താണ് തീർച്ചയായിട്ടും ഗണപതി ഭഗവാനെ സ്മരിക്കുന്നത് വളരെ നന്ന നല്ലതായിരിക്കും. ഇപ്പോൾ വഴിപാടുകൾ എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങനെ പറയാറില്ല. ഓരോരുത്തരുടെയും മാനസികമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്നതിന് ഇന്നതിനപ്പുറം നമ്മളുടെ മനസ്സറിഞ്ഞിട്ട് നമ്മൾ എന്താണ് ചെയ്യാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ചെയ്യാൻ എന്ന് മനസ്സിൽ നിങ്ങൾ തീരുമാനിച്ചിട്ട് അത് ചെയ്യുമ്പോഴാണ് അതിന് ശരിയായ രീതി. ഒരു ഒരു ഇതിനപ്പുറത്ത് ഒത്തിരി കാശ് ചെലവാക്കി അല്ലെങ്കിൽ വലിയ വലിയ ഇതൊക്കെ ചെയ്തത് കൊണ്ട് പ്രയോജനമില്ല എന്ന് ഞാൻ പറയില്ല. പക്ഷെ തീർച്ചയായിട്ടും ഓരോരുത്തർക്കും ഓരോ സാഹചര്യങ്ങളുണ്ട്. ഇപ്പം ഇന്നത് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തവർക്ക് അത് ചെയ്യുമ്പോൾ മാനസികമായിട്ടും കൂടി ഒരു തൃപ്തി തൃപ്തി ഉണ്ടാവണം. കാരണം ഇത് ചെയ്തില്ലെങ്കിൽ എന്ന് വെച്ചിട്ടായിരിക്കും. എത്രയായാലും ഒരാൾ മനുഷ്യൻ തന്നെയാണ്. അപ്പോൾ അതിനുള്ള ഒരാൾ കടം മേടിച്ചിട്ടാണ് ചെയ്യു ചെയ്യുന്നതെങ്കിൽ ആ ഒരു മാനസിക വിഷമത്തോടു കൂടി തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇതിലേക്കൊന്നും പോകാതെ നിങ്ങൾക്കിപ്പോൾ എന്താണ് ഇപ്പോൾ ഗണപതി ഭഗവാന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി, നിങ്ങളുടെ ആസ്തി വെച്ചിട്ട് ചെയ്യാൻ എന്താണ് പറ്റുന്നത്, അല്ലെങ്കിൽ നാമം ചൊല്ലുക ദിവസവും പതിനൊന്ന് പ്രാവശ്യം, എല്ലാ ഒറ്റസംഖ്യ അനുസരിച്ചാണ് ചെയ്യേണ്ടത്. ഒരു മന്ത്രം ജപിക്കുന്നതായാലും മതി. അപ്പോൾ ഓരോരുത്തർ അവരുടെ സാഹചര്യം അനുസരിച്ച് അങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ച് പറയാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വീൽ ഓഫ് ഫോർച്യൂൺ ആണ് ലാസ്റ്റ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ ആ ഇതുവരെ ഉണ്ടായിരുന്ന സങ്കടം ഇനി സന്തോഷമായി മാറി, എല്ലാത്തിനും ഒരു മറുവശമുണ്ടെന്ന് പറഞ്ഞ പോലെ സന്തോഷമായി മാറുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ സങ്കടങ്ങളൊക്കെ അകറ്റി സന്തോഷത്തിലേക്ക് പോകുന്ന ഒരു ഒരു വർഷം ആയിരിക്കും ഈ വർഷം എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഗണപതി ഭഗവാന്റെ സസ്റ്റനൻസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ജീവിതം നിങ്ങൾക്ക് തരുന്ന ആ ഒരു നറിഷ്മെൻ്റ്, ആ ഒരു സന്തോഷം ആസ്വദിച്ച് ജീവിക്കുക എന്നാണ് പറയുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അബണ്ടൻസ് ആണ്, അതായത് സംതൃപ്തിയാണ്. സംതൃപ്തിയും സമാധാനവും സന്തോഷവും ഐശ്വര്യവും ഒക്കെയാണ് കാണുന്നത്. നിങ്ങൾക്ക് വേണ്ടുന്നതും വേണ്ടുന്നതിലപ്പുറവും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കാനും ഒക്കെയുള്ള ഒരു ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ആ സാഹചര്യം വരുമ്പോൾ നിങ്ങൾ ഭഗവാനെ മറക്കാതിരിക്കുക. ആ ഒരു ബ്ലെസ്സിങ്സിനും ആ ഒരു അനുഗ്രഹത്തിനും സ്നേഹത്തിനും എല്ലാം നന്ദി പറയുക. തീർച്ചയായിട്ടും അവനവന് പറ്റുന്ന രീതിയിൽ ഈ സമയത്ത് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഒരു സമയമാണ്. നിങ്ങൾക്ക് മാത്രമേ അറിയൂ നിങ്ങൾക്ക് എന്താണ് ശരിയായ രീതിയിൽ വേണ്ടതെന്ന്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എല്ലാം മനസ്സിലാക്കി ഈ സമയത്ത് മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്താണോ ചിന്തിക്കുന്നത് അതിനനുസരിച്ചല്ല, നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു അതിനനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. കുംഭക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒരു വളരെ നല്ല വർഷമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു.